ഈ കേന്ദ്ര സർക്കാർ പല സിനിമാ താരങ്ങളെയും, mohanlal ഉൾപ്പെടെയുള്ള പല സിനിമാ താരങ്ങളോടും BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് നിരന്തരമായ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അമ്മയ്ക്ക് തന്നെ ഇത്രയും ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന ഒരാളുടെ പേര് ദിലീപ് എന്നാണ്. പ്രൊഫഷണൽ ജലസി എന്ന് പറയുന്ന ഒരു കാര്യം സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ കൂടുതലാണ്. 10% താഴെ മാത്രമേ വനിതാ ആർട്ടിസ്റ്റുകൾ ശ്വേതാ മേനോന് വോട്ട് ചെയ്യത്തുള്ളൂ. ഇവിടെ ഇപ്രാവശ്യം സംഭവിക്കാൻ പോകുന്ന കാര്യം റിയാലിറ്റിയാണ്. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നു. പൃഥ്വിരാജൊക്കെ എമ്പുരാൻ സിനിമയ്ക്കകത്തൊക്കെ വെല്ലുവിളി നടത്തി. അവർ നേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അവരുടെ വീടുകളിലേക്ക് ED income ടാക്സും കയറും.
വൈറ്റ്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അമ്മേന്റെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇപ്പം ശ്വേതാ മേനോനും ദേവനുമാണ് മത്സരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. സ്ത്രീയായിട്ട് മത്സരിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് swetha menon. അപ്പോൾ ശ്വേത വരണോ അല്ലെങ്കിൽ ദേവൻ വരണോ, ഇതില് സാറിന്റെ അഭിപ്രായം ഒന്ന്.
അല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അതായത് ശ്വേതാ മേനോൻ വന്നാലും കുഴപ്പമില്ല, ദേവൻ വന്നാലും കുഴപ്പമില്ല. AMMA എന്ന് പറയുന്നത്, അതായത് അവർ അമ്മ എന്ന് വിളിക്കുന്ന, അതായത് നമ്മളൊക്കെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന, പലപ്പോഴും നമ്മൾ ടെൻഷനൊക്കെ മാറ്റുന്ന ഒരു സിനിമയൊക്കെ കാണാൻ പോയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊക്കെ ഏറെ ബഹുമാനമുള്ള, അല്ല അതിൽ ചിലരോടൊക്കെ നമുക്ക് ഭയങ്കര ആരാധനയുണ്ട്. ഇവരൊക്കെ നമ്മുടെ ഒരു ഹീറോകളാണ് എപ്പോഴും. അവരുടെ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ഒരു ക്ലബ്ബ് അനുസരിച്ച് ക്ലബ്ബ് ആക്ട് പ്രകാരം കണ്ടാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് എന്തുകൊണ്ട് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നു അതിന്റെ തെരഞ്ഞെടുപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത്ര ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ളൊരു സംഘടനയൊന്നും അല്ല അത്. വളരെ ചുരുക്കം അംഗങ്ങളുള്ളൊരു സംഘടന. എനിക്ക് 1000-ന് താഴെയുള്ള ഒരു അംഗബലമേ ഈ അമ്മയ്ക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന അല്ലെങ്കിൽ ഒരു ക്ലബിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് എന്തുകൊണ്ട് ഇതേ രീതിയിൽ പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ സിനിമാ നടന്മാരാണ് എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ അവർ സിനിമാ നടിമാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവരോട് സ്നേഹമുള്ളതുപോലെ തന്നെ അവരോട് അസൂയുള്ള ആളുകളുമുണ്ട്, അല്ലെ? അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങളും അവരുടെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തന്നെയും ഇതൊന്നും തനിക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന ചില സമയത്തെ ചിന്തകൾ മനുഷ്യന്റെ ചിന്തകളാണല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു സിനിമാ നടന് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ഗോസിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വായിക്കാനും അത് കേൾക്കാനും ഒക്കെ ആളുകൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്, അല്ലെ? അതായത് മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക എന്ന് പറയുന്ന ആ ഒരു രീതി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് ഈ AMMയുടെ തെരഞ്ഞെടുപ്പ് ഇത്രയേറെ ഒരു പ്രാധാന്യമുള്ളതായി മാറുന്നതും ഈ നാഷണൽ ചാനലുകളും സംസ്ഥാനത്തുള്ള സാറ്റലൈറ്റ് ചാനലുകളും ഓൺലൈൻ മീഡിയയൊക്കെ ഈ ഭയങ്കര ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റുന്നത്. സംസ്ഥാനത്ത് വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ ഈ പ്രശ്നങ്ങളെക്കാളൊക്കെ അപ്പുറത്ത് വലുതായിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നത് ഈ അമ്മയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഈ അമ്മയുടെ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ രാഷ്ട്രീയം കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സിനിമാ ലോകത്തെ ഒട്ടുമിക്ക ആളുകൾക്കും EDയുമായി ബന്ധപ്പെട്ടും ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കേന്ദ്ര സർക്കാർ പല സിനിമാ താരങ്ങളെയും, mohanlal ഉൾപ്പെടെയുള്ള പല സിനിമാ താരങ്ങളോടും BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് നിരന്തരമായ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന സമയത്ത് നടി ശോഭനയൊക്കെ വേദിയിൽ കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. ശോഭനയെ പോലെയുള്ള ഒരു നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ ഏറെ ഇടം പിടിച്ചിട്ടുള്ള ഒരു നടിയാണ്. mohanlal ശോഭന അല്ലെങ്കിൽ mammootty ശോഭന ആ ഒരു കോമ്പിനേഷനിലൊക്കെ ഇറങ്ങിയിരിക്കുന്ന സിനിമകൾ മലയാളികൾ ഒരുപാട് സ്വീകരിച്ചതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് മലയാളിയുടെ വീടുകളിൽ ഏറെ സ്വീകാര്യതയുള്ള ഒരു അഭിനേത്രിയാണ് ശോഭന എന്ന് പറയുന്നത്. അപ്പൊ ആ ശോഭനയൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മലയാളികൾ നടുങ്ങിപ്പോയി. അപ്പോൾ എന്തുകൊണ്ട് devan ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിലെ AMMA യുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം നല്ല സുന്ദരനായിട്ടുള്ളൊരു വില്ലനാണ്, ഒരുപാട് പഴക്കമുള്ള, അതായത് വർഷങ്ങളായിട്ട് ഈ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ അമ്മ സംഘടനയുമായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പല ആളുകളും അവർക്കെതിരെ ഉള്ള ആരോപണങ്ങൾ വരിക, ആ ആരോപണങ്ങളെ തുടർന്ന് പലർക്കും മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുക. ഈ അമ്മയ്ക്ക് തന്നെ ഇത്രയും ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന ഒരാളുടെ പേര് ദിലീപ് എന്നാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, നടിയെ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഈ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കി കളഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ അമ്മ എന്ന സംഘടന കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ള പല ആളുകൾ, ഇപ്പൊ ഈ jagadeesh എന്തുകൊണ്ടാണ് മാറിപ്പോയത്?
swetha menon വേണ്ടിയിട്ട് ഒഴിഞ്ഞു മാറി എന്നാണ് jagadeesh.
അതൊക്കെ വെറുതെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജഗദീഷിന്റെ ഒരു പൊതു സ്വഭാവം വെച്ച് jagadeesh ശ്വേതാമേനോന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
swetha menon ആയതുകൊണ്ടല്ല, സ്ത്രീകൾ മുന്നോട്ട് വരണം, AMMA യുടെ തലപ്പത്തേക്ക് ഒരു വനിത വരണം എന്നുള്ളൊരു കാരണമാണ് jagadeesh പത്രിക പിൻവലിക്കാൻ കാരണം എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഗ്രീഷ്മ ഇപ്പോൾ ഒരു സിനിമ ആർട്ടിസ്റ്റാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഗ്രീഷ്മ ഒരു സിനിമ ആർട്ടിസ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ശ്വേതാ മേനോനും ദേവനും മത്സരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോ ഗ്രീഷ്മ ശ്വേതാ മേനോൻ വോട്ട് ചെയ്യോ devan വോട്ട് ചെയ്യോ?
അങ്ങനെ ചോദിച്ചാല്
അതായത് പ്രൊഫഷണൽ ജലസി എന്ന് പറയുന്ന ഒരു കാര്യം സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ കൂടുതലാണ്.
അതെ
അപ്പൊ ഈ പ്രൊഫഷണൽ ജലസി വെച്ചിട്ട് ഇതിനകത്തുള്ള വളരെ ചുരുക്കം ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ മാത്രമേ ശ്വേതാ മേനോൻ വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ, ശരിയാ.
മനസ്സിലായല്ലോ? ബാക്കി വോട്ടുകൾ മുഴുവൻ ആർക്ക് വീഴും?
ദേവന്.
ദേവന് വീഴും. ഒരു സംശയം വേണ്ട. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അതെന്തെങ്കിലും രാഷ്ട്രീയം വെച്ചിട്ടല്ലത്.
അല്ല, ഇപ്പൊ തന്നെ അല്ല അല്ല അല്ല,
അതിനകത്ത് ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ, ഓ നീയോ പ്രസിഡന്റായിട്ടോ,
ഇവള് വന്നു കഴിഞ്ഞാൽ ഇവളുടെ ഹുങ്ക് കാണേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചിട്ട്.
അത് തന്നെ ഇപ്പൊ പറഞ്ഞ ആ സംഭവം തന്നെ, അത് തന്നെയാണ് എന്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം ശ്വേതാ മേനോനെ സംബന്ധിച്ചിട്ട് ശ്വേതാ മേനോൻ എല്ലാവരുമായിട്ട് വളരെ ഫ്രാങ്ക് ആയിട്ട് ഇടപെടുന്ന ഒരാളാണ്, വളരെ പൊളൈറ്റ് ആയിട്ട് എല്ലാവരുമായിട്ട് ഇടപെടുന്നതാണ്. എനിക്ക് പ്രത്യേകിച്ച് ജാടയുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നെ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കുള്ള ഒരു സെലിബ്രിറ്റി ജാട, അതിനപ്പുറത്തേക്കുള്ള ജാടയോ കാര്യങ്ങളൊന്നും എല്ലാവരുമായിട്ട് വളരെ സൗഹൃദത്തിൽ പോകുന്ന. ഇപ്പം TV ഷോകളിലാണെങ്കിലും അധികം ഓവറാക്കാതെ, എന്നാൽ പല മറ്റുള്ളവർക്ക് ഓവറാക്കി എന്നൊക്കെ തോന്നുപോയി. ഇപ്പൊ അവര് അതിപ്പോ നമ്മളതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യം. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, കാരണം അവർ കുറച്ചുകൂടിയൊക്കെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്.
അല്ല, ഇപ്പൊ തന്നെ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ടല്ലോ, കുറെ ആളുകൾ ആ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. വനിതകൾ തന്നെ ശ്വേതാ മേനോനെതിരായിട്ട് ഇപ്പൊ തന്നെ സംസാരങ്ങൾ വരുന്നുണ്ട്.
അത് ഉറപ്പായിട്ടും വരും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ശ്വേതാ മേനോൻ വോട്ട് ചെയ്യുന്ന വനിതാ ആർട്ടിസ്റ്റുകളിൽ എനിക്ക് തോന്നുന്നു ഒരു 10% താഴെ മാത്രമേ വനിതാ ആർട്ടിസ്റ്റുകൾ ശ്വേതാ മേനോന് വോട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അപ്പൊ ശ്വേതാ മേനോനല്ലേ, ശ്വേതാ മേനോന് ഞങ്ങളോ പുരുഷ ആർട്ടിസ്റ്റുകൾ വോട്ട് ചെയ്യുന്നു വിചാരിക്കുമല്ലോ. പക്ഷെ പുരുഷ ആർട്ടിസ്റ്റുകൾക്കൊക്കെ മേൽ ശക്തമായ ചില രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡിയും ഇൻകം ടാക്സും ഒക്കെ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് BJPയുടെ ചില സമ്മർദ്ദങ്ങളുണ്ട്. ഈ AMMA എന്ന് പറയുന്ന സംഘടനയുടെ, അതായത് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് ദേവൻ വിജയിച്ചു വരേണ്ടത് ഒരു ലോബിയുടെ ആവശ്യമാണ്. അതിന് പ്രമുഖരായിട്ടുള്ള പല നടന്മാരുടെയും സൈലന്റ് ആയിട്ടുള്ള അംഗീകാരം ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ ഈ അമ്മയുടെ ഭാരവാഹി ആക്കണമെന്നുണ്ടെങ്കിൽ, പ്രസിഡന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ചുരുക്കളൊക്കെ ഒരുപാട് ആളുകളുണ്ടല്ലോ. നമ്മളൊക്കെ
പക്ഷെ ആ യുവതലമുറ മുന്നോട്ട് വരുന്നില്ല എന്നാണല്ലോ പറയുന്നത്.
ഇല്ലില്ല, യുവതലമുറ മുൻപോട്ട് വരാത്തതിന് കാരണം ഇതുപോലൊരു സംഘപരിവാർ അജണ്ട AMMA സംഘടനയ്ക്കകത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരിൽ പലരും ഭയക്കുന്നത്. ഈ സിനിമാ നടന്മാരെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ ഈ സിനിമയിൽ കാണുന്ന അത്ര ഒരു ഹീറോയിസം ഒന്നുമില്ല. ചെറിയ ഒരു വിഷയം കിട്ടിയാൽ മതി, വളരെ ലോല ഹൃദയരാണ് ഇവർ. ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ തളർന്നു പോകും. അതിനെ ഫേസ് ചെയ്യാനോ താങ്ങാനായിട്ടുള്ള ശേഷിയൊന്നും ഇവർക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനും അതിനെ അഭിമുഖീകരിക്കാനൊക്കെ ശേഷിയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ദിലീപിനൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ
എത്ര കാലമായിട്ടും ടോർച്ചർ ചെയ്തോണ്ടിരിക്കുകയല്ലേ.
ബാബുരാജിനൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അപ്പോൾ ദിലീപ് പോലും പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ ചുരുക്കമാണ്. കാരണം ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ അതുകൊണ്ടാണ് ഈ ആളുകൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുറത്തു വരാത്ത ഒരുപാട് പറ്റിക്കൽ പരിപാടികളൊക്കെ ഈ സിനിമാ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ലോകം എന്ന് പറയുന്നത് സിനിമയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിനകത്തുണ്ട്. ഈ ജോയ് മാത്യു വളരെ വിപ്ലവം പ്രസംഗിച്ചുകൊണ്ടൊക്കെ മത്സരിക്കാൻ വന്ന ആളാണ്. എന്തുകൊണ്ടാണ് അയാളുടെ പത്രിക തള്ളിപ്പോകാൻ കാരണം?
ജോയ് മാത്യു പറഞ്ഞ റീസൺ ഇതാണ്, jagadeesh മത്സരിക്കുന്നത് കൊണ്ട് ജോയ് മാത്യു ഡിക്ലറേഷൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ പത്രിക തള്ളിപ്പോയി എന്നാണ് ജോയ് മാത്യു.
ഒരു കാരണവശാലും അത്ര ജോയ് മാത്യു കോൺഗ്രസ് അനുകൂല നിലപാടിൽ നിൽക്കുന്ന ഒരാളാണ് ഈ jagadeesh എന്ന് പറയുന്നത്. പത്തനാപുരത്ത് jagadeesh ഗണേഷ് കുമാറിനെതിരെ പോയി മത്സരിച്ചതൊക്കെ
രാഷ്ട്രീയത്തിലുപരി ഇവര് തമ്മിൽ നല്ല സൗഹൃദമാണെന്നാണ് ജോയ് മാത്യു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ മറ്റേ jagadeesh മത്സരിക്കുമെന്ന് jagadeesh നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോയ് മാത്യു പറഞ്ഞിട്ടുണ്ട് മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കുഞ്ചാക്കോബനെ പോലെയുള്ള ഏതെങ്കിലും ഒരു പുതുതലമുറയിൽപ്പെട്ട ഒരാൾ പ്രസിഡന്റായിട്ട് വരുമെന്നാണ്. ഇവിടെ ഇപ്രാവശ്യം സംഭവിക്കാൻ പോകുന്ന കാര്യം റിയാലിറ്റിയാണ്. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നു
അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ പറയുന്ന യുവതാരങ്ങളൊക്കെ ഈ സംഘപരിവാർ അജണ്ടയിൽ മേല് ഭയന്നിട്ടാണോ പിന്മാറിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ പൃഥ്വിരാജൊക്കെ എമ്പുരാൻ സിനിമയ്ക്കകത്തൊക്കെ വെല്ലുവിളി നടത്തി.
പക്ഷേ റിയൽ ലൈഫിലേക്ക്, പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വന്നിട്ട് ഈ അമ്മയുടെ നേതൃത്വമൊക്കെ ഒന്ന് ഏറ്റെടുത്ത് നോക്കട്ടെ. അവർ നേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അവരുടെ വീടുകളിലേക്ക് ED income ടാക്സും കയറും, ഒരു സംശയം വേണ്ട. അത് പേടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഒരുപക്ഷെ എനിക്കിപ്പം ഈ ദേവൻ എന്ന് പറയുന്നയാൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ആദ്യം KSU-കാരനായിട്ടാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നു. അതിനുശേഷം വേറെ എന്തോ രാമകൃഷ്ണ ഹെഗ്ഡെയുമായി ബന്ധപ്പെട്ട എന്തോ രാഷ്ട്രീയ സംവിധാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് പുള്ളി പോയിരുന്നു. അതിനുശേഷം ഇദ്ദേഹം തന്നെ നവകേരള പീപ്പിൾസ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു പാർട്ടി രൂപീകരിച്ചു. ഈ രൂപീകരിച്ച പാർട്ടിയെ പിന്നെ BJP ആയിട്ട് മെർജ് ചെയ്യിപ്പിച്ച് ഇപ്പോൾ സംഘപരിവാർ. ഈ ദേവൻ സംഘപരിവാറുകാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാൻ പറ്റുക? അദ്ദേഹത്തിന് തന്നെ അറിയാൻ പാടില്ല അദ്ദേഹം ഏത് ഏത് ഏതിന്റെ ഏത് ഇതിലാന്നുള്ളത്.
ഏത് പാർട്ടിയിൽ?
കാരണം അന്നത്തെ ഒരു ബൂം, അതായത് BJPയുടെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഭീമന്റെ BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നു, കൃഷ്ണകുമാർ BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നു, suresh gopi മത്സരിക്കുന്നു. അപ്പൊ ആ ഒരു ഓളത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് പുള്ളിക്കാരൻ മത്സരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പക്ഷേ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ എന്ത് കാര്യമുണ്ടെന്നേ, അദ്ദേഹത്തിന് സാമൂഹ്യ പ്രവർത്തനത്തിന് ചില താല്പര്യങ്ങളുണ്ട്. ആ ഒരു ഇഷ്ടമാണ് അദ്ദേഹത്തെ കൊണ്ട് കേരളത്തിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തീരുമാനം എടുപ്പിച്ചത്. അങ്ങനെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടിയാണ് അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് എങ്കിൽ അതിന് നമ്മൾ തികച്ചും പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്യണം. പക്ഷേ സംഘപരിവാർ അജണ്ട മലയാള സിനിമാ ലോകത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വരുന്നതെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളായിട്ട് ഈ suresh gopi എന്ന് പറയുന്നയാള് AMMA സംഘടനയിലുണ്ടായിരുന്നോ? ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അദ്ദേഹം കഴിഞ്ഞ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷമാണ് AMMA സംഘടനയിൽ അദ്ദേഹം സജീവമാകുന്നത്. അപ്പോൾ സജീവമാകുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് AMMA മത്സരിക്കാൻ സാധിക്കത്തില്ല. അതിന് പകരമുള്ള അദ്ദേഹത്തിന്റെ ഒരു നോമിനിയാണ് devan എന്ന് പറയുന്നത്. ഇത് മലയാള സിനിമാ ലോകം കാണാതെ പോയി. ഇനിയൊക്കെ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും സിനിമാ നടന്മാരെല്ലാവരും swetha menon വോട്ട് ചെയ്യത്തില്ല. വനിതാ ആർട്ടിസ്റ്റുകളിൽ 10% പോലും ശ്വേതാ മേനോന് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. swetha menon പരാജയപ്പെടാൻ പോകുന്ന വൻ മാർജിനിലായിരിക്കും, അതായത് വൻ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും ഈ devan എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് വിജയിക്കുക. ഒരു പക്ഷേ അദ്ദേഹം ഈ അമ്മ സംഘടന കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പ്രസിഡന്റ് ആവാനായിട്ടുള്ള സാഹചര്യങ്ങളുമുണ്ട്. കാരണം അദ്ദേഹത്തെ ഒരു സംഘപരിവാർ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് suresh gopi ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നതാണെങ്കിൽ തന്നെയും ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളുമായി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ഒരുപാട് യാതനകൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, സിനിമ ലഭിക്കാതെ വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ചതിക്കപ്പെട്ടിട്ടുള്ള വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്ത ആർട്ടിസ്റ്റുകളുണ്ട്, വീട്ടുവാടക കൊടുക്കാനില്ലാത്ത ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരുടെയൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇപ്പൊ അമ്മ ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും അതൊക്കെ കുറച്ചുകൂടി കാര്യപ്രാപ്തിയോടുകൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരുപക്ഷെ അവർക്ക് സാധിച്ചേക്കാം. ഈ വിപ്ലവം വിളമ്പിയ അനൂപ് ചന്ദ്രനും പിന്മാറിപ്പോയി.
ബാബുരാജിനെതിരായിക്ക് വന്ന ആരോപണങ്ങൾ ഇപ്പൊ വീണ്ടും ആരോപണ വിധേയര് മാറി നിൽക്കണം എന്നൊക്കെ പറയുന്നത് ഈ അജണ്ടയുടെ ഭാഗം തന്നെയാണോ?
അല്ല, ഒരുപക്ഷെ ഞാൻ പറയട്ടെ, ഈ devan എന്ന് പറയുന്ന ആള് ഇപ്പം മുൻ നിരയിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു വില്ലൻ എന്നുള്ള രീതിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവരൊക്കെയാണ് മുൻനിരയിലേക്ക് വരുന്നത്. ഈ മുൻനിരയിലേക്ക് ആരൊക്കെ വരുന്നോ അവർക്കെതിരെ നാളെ ആരോപണങ്ങളുണ്ടാവും. ഈ വേടൻ എന്ന് പറയുന്ന ആൾ 2 വർഷം മുമ്പ് ആരാരും അറിയപ്പെടാതെ നടക്കുന്ന ഒരു കക്ഷിയായിരുന്നു. ഇന്നിപ്പോ അറിയപ്പെടുന്ന ആളായി. അപ്പൊ തന്നെ അദ്ദേഹത്തെ അയാൾക്ക് നേരെ ആരോപണം വന്നു തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞ മാതിരി ദേവനെ സംബന്ധിച്ച് devan ഫേസ് ചെയ്യേണ്ടത് അമ്മയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതലായിട്ട് ദേവന് നേരെ ആരോപണങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം കൂടി അദ്ദേഹത്തിന് ചെയ്യേണ്ട ഒരു പ്രിക്കോഷൻ അദ്ദേഹത്തിന് എടുക്കേണ്ടതുണ്ട്.
ആരോപണം വന്നു. അതെ.
ഇതാണ് നമുക്ക് നൽകാനുള്ള ഉപദേശം. ഏതൊക്കെയായാലും swetha menon വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയും വൻ ഭൂരിപക്ഷത്തോടുകൂടി devan AMMA യുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.